الحمد لله الحمد لله الذي خلق الإنسان وعلمه البيان، الصلاة والسلام على سيد الإنسان وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قال إبراهيم رب اجعل هذا بلدا آمنا وارزق أهله من الثمرات من آمن منهم من آمن من من آمن منهم بالله واليوم الآخر. صدق الله العظيم. وقال نبينا وحبيبنا مصطفى محمد صلى الله عليه وسلم: من أصبح منكم آمنا في سربه معافى في جسده عنده قوت يومه فكأنما هيزت له الدنيا. صدق نبينا الكريم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പരിശുദ്ധമായ പരിപാവനമായ ഈ പള്ളിയിൽ ഒരുമിച്ച് കൂട്ടിയതുപോലെ നാളെ അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോയിട്ടുള്ള ചെറുതും വലുതുമായ മുഴുവൻ തെറ്റുകുറ്റങ്ങളും അള്ളാഹു മാപ്പാക്കി തരികയും ശിഷ്ടമുള്ള ജീവിതം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ജീവിതം നയിക്കുവാനും ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്തിനെ പിൻപറ്റി ജീവിക്കുവാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള മുഴുവൻ പേർക്കും അള്ളാഹു പൂർണ്ണമായ മഗ്ഫിറത്തും അർഹമത്തും ചെയ്തു കൊടുക്കുകയും അള്ളാഹു അവരെയും നമ്മളെയും നാളെ അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കഷ്ടപ്പെടുന്ന മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു എത്രയും പെട്ടെന്ന് അതിൽ നിന്ന് വിമോചനം തരികയും മസ്ജിദുൽ അഖ്സയുടെ വിമോചനത്തിന് വേണ്ടി പോരാടുന്ന ഫലസ്തീൻ മുജാഹിദുകൾക്ക് അള്ളാഹു എത്രയും പെട്ടെന്ന് വിജയം സുനിശ്ചിതമാക്കുകയും ചെയ്യുമാറാകട്ടെ.
ഒരു മനുഷ്യന്റെ അല്ലെങ്കിൽ ഒരു ജനതയുടെ അടിസ്ഥാനപരമായിട്ടുള്ള വളർച്ചയ്ക്കും പുരോഗതിക്കും സ്വസ്ഥമായിട്ടുള്ള ജീവിതത്തിനും അത്യാവശ്യമായിട്ടുള്ള ഘടകമാണ് സ്വതന്ത്രമായ നിലയിൽ നിർഭയത്വത്തോടുകൂടി ആരുടെയും അടിമയല്ലാതെ ജീവിക്കുക എന്നുള്ളത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സാമ്രാജ്യത്വ ശക്തികൾക്കെതിരെ, അതുപോലെ തന്നെ മനുഷ്യനെ അടിമകളാക്കി ഭരിച്ചിരുന്ന പല ആളുകൾക്കെതിരെയും പല വിധത്തിലുള്ള പോരാട്ടങ്ങൾ നടന്നതായി നമുക്കറിയാം. ഇറാഖിൻ്റെ മണ്ണിൽ ലോകം കണ്ട ഏറ്റവും വലിയ സാമ്രാജ്യത്വ ശക്തികളായ അമേരിക്കക്കെതിരെ അവിസ്മരണീയമായ പോരാട്ടങ്ങൾ കാഴ്ചവെച്ച സദ്ദാമിൻ്റെയും അദ്ദേഹത്തിൻ്റെ പോരാളികളെ കുറിച്ച് നമുക്കറിയാം. അതുപോലെ പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ ആദ്യ കാലഘട്ടത്തിലെ കിബിലയായിരുന്ന ബൈത്തുൽ മുഖദ്ദസിന് വേണ്ടിയിട്ട്, അതിൻ്റെ വിമോചനത്തിന് വേണ്ടി ഫലസ്തീനിൻ്റെ മണ്ണിൽ പോരാട്ടത്തിൻ്റെ അച്ചുതണ്ടിൽ വിസ്മയകരമായിട്ടുള്ള പോരാട്ടങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് മസ്ജിദുൽ അഖ്സ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ട് പോരാട്ടത്തിലേർപ്പെട്ട ഫലസ്തീൻ മുജാഹിദുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് അവർക്ക് വേണ്ട വിധത്തിലുള്ള ശക്തി നൽകുകയും ഫലസ്തീനെ അള്ളാഹു എത്രയും പെട്ടെന്ന് ശത്രുക്കളുടെ കയ്യിൽ നിന്ന് മോചനം നൽകുകയും ചെയ്യുമാറാകട്ടെ. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പോരാട്ടങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ പല സമയങ്ങളിലായിട്ട് നടന്നിട്ടുണ്ട്. അതായത് നിർഭയമായി ജീവിക്കുക എന്ന് പറയുന്നത് മനുഷ്യന്റെ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ആദരവായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ദുആയെ പറ്റി പരിശുദ്ധമായ മക്കയെ നിർഭയത്വമുള്ള നാടാക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ദുആ ചെയ്തതിനെ പറ്റി അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ ശരീഫ് പറയുന്നുണ്ട്. റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന, അള്ളാഹുവേ ഈ പരിശുദ്ധമായ നാടിനെ, ഈ മക്കയെ നിർഭയത്വമുള്ള നാടാക്കി നീ മാറ്റണമേ എന്ന് അള്ളാഹുവിനോട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ദുആ ചെയ്യും. അതുപോലെ തന്നെ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിലൂടെ പഠിപ്പിക്കുന്നുണ്ട്, മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബിഹി മുആഫൻ ഫീ ജസദിഹി ഇൻദഹു ഖൂതു യൗമിഹി ഫകഅന്നമാ ഹീസത്ത് ലഹു ദുനിയ. ഒരു മനുഷ്യൻ അവന്റെ സമൂഹത്തിൽ, അവന്റെ സമുദായത്തിൽ നിർഭയത്വത്തോടുകൂടി തന്റെ ശരീരത്തിന്റെ സുഖ സൗഖ്യങ്ങളോടുകൂടി പ്രഭാതത്തിലായാൽ അവൻ ദുനിയാവിനെ മുഴുവൻ ഒരുമിച്ച് കൂട്ടിയവനാണെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുകയാണ്. അതായത് ഇവിടെ ഫീ സിർബിഹി, സമൂഹത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനും ആക്രമിക്കാത്ത നിലയിൽ നിർഭയത്വത്തോടുകൂടി ജീവിക്കുവാനും സ്വന്തം കാര്യങ്ങൾ ഒരാളെയും ഭയപ്പെടാതെ നല്ല രീതിയിൽ ചെയ്യുവാനുമുള്ള അവസരം ഒരു മനുഷ്യനുണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ അടിമത്തം എന്ന് പറയുന്ന സംഗതി ലോകത്ത് മനുഷ്യനെ നിന്ദതയിലേക്ക് കൊണ്ടുപോകുന്നതും മനുഷ്യൻ ആഗ്രഹിക്കാത്തതുമായ കാര്യമാണ്. അതുകൊണ്ടാണ് കുടിയേറ്റക്കാരായ അമേരിക്കയിലെ വെള്ളക്കാർക്കെതിരെ അവിടുത്തെ സന്ദേശരിയായ റെഡ് ഇന്ത്യൻസ് ഒരുപാട് നാളുകൾ പോരാട്ടം നടത്തിയിട്ടുണ്ട്. പരിശുദ്ധമായ ഖുർആൻ ശരീഫ് ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാമിന്റെ സംഭവത്തെ പറ്റി പറയുമ്പോൾ ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാമിന്റെ നിയോഗ ലക്ഷ്യങ്ങളിൽ പ്രധാനമായിട്ട് ഉള്ള ഒരു ലക്ഷ്യമെന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് കിബിത്തികൾ എന്ന് പറയുന്ന ഒരു വിഭാഗം അടിമകളാക്കി വെച്ചിരുന്ന ബനി ഇസ്രായേൽ എന്ന് പറയുന്ന സമൂഹത്തെ അവരുടെ കിബിത്തികളുടെ നേതാവായി വാണിരുന്ന ഫിർഔൻ എന്ന് പറയുന്ന സ്വേച്ഛാധിപതിയായ അക്രമകാരിയായ ഫിർഔന്റെ മുന്നിൽ പോയിട്ട് ആ ബനി ഇസ്രായേലിനെ മോചിപ്പിക്കുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞ സന്ദർഭം ഖുർആൻ ഇങ്ങനെ പറയുന്നുണ്ട്. ഫഅതിയാ ഫിർഔന ഫഖൂലാ ഇന്നാ റസൂലു റബ്ബിൽ ആലമീൻ അൻ അർസിൽ മഅനാ ബനി ഇസ്രായീൽ. ഏ മൂസ അല്ലയോ ഹാറൂൻ അലൈഹിമുസ്സലാം, നിങ്ങൾ രണ്ടുപേരും സ്വേച്ഛാധിപതിയായ ആ ഫിർഔന്റെ അടുക്കലേക്ക് കടന്നു പോകണം. എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും പറയണം ഇന്നാ റസൂലു റബ്ബിൽ ആലമീൻ, നമ്മൾ രണ്ടുപേരും ഈ ലോകത്തിന്റെ സൃഷ്ടാവായ യഥാർത്ഥ യജമാനനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ദൂതന്മാരാണ്. നിങ്ങൾ ഇത്രയും നാൾ അടിമകളാക്കി വച്ചിരിക്കുന്ന ബനി ഇസ്രായേൽ എന്ന് പറയുന്ന വിഭാഗത്തെ വിമോചനത്തിലേക്ക് തുറന്നു വിടണമെന്ന് ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാമിനോടും ഹാറൂൻ നബി അലൈഹി സ്വലാമിനോടും പരിശുദ്ധമായ ഖുർആൻ ശരീഫ് പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പരിശുദ്ധമായ ഇസ്ലാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്ലാമിന്റെ വിജയങ്ങൾക്ക് തുടക്കം കുറിച്ച ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരിട്ട് പങ്കെടുത്തിട്ടുള്ള ബദറും ഉഹുദും ഒക്കെ നടന്നത് ആദർശം മുറുകെ പിടിച്ച് ജീവിക്കുന്നതിന് തടസ്സം വന്നപ്പോ അതിന് തടസ്സം നിൽക്കുന്ന ഒരു സമൂഹത്തിനെതിരെ പോരാട്ടത്തിന്റെ വീര്യവുമായി അള്ളാഹുവിന്റെ റസൂലും സഹാബാക്കളും ജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആദർശ സമരത്തിൽ ഏർപ്പെട്ടതാണെന്ന് നമുക്ക് ചരിത്രം വായിക്കുമ്പോൾ മനസ്സിലാവും. അവിടെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിനെ അണിയായിട്ട് നിർത്തിയിട്ട് അള്ളാഹുവിന്റെക്ക് പ്രാർത്ഥനയ്ക്ക് വേണ്ടി പോയ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ച ഒരു കാര്യം ചരിത്രത്തിൽ നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. അല്ലാഹുമ്മ ഇൻ തുഹ്ലിക ഹാദിഹിൽ ഇസാബത മിൻ അഹ്ലിൽ ഇസ്ലാം ഫലാ തഅബുദു ഫിൽ അർളി അബദ. അല്ലാഹുവേ, ഈ കാണുന്ന ഈ ചെറു സംഘം നിന്റെ പരിശുദ്ധമായ ഇസ്ലാമിന്റെ ആദർശം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ വിധത്തിലുള്ള വഴികളും നോക്കി മക്കയിൽ നിന്നും പറ്റാത്തതിന്റെ പേരിൽ മക്കയിൽ ഒരുപാട് അക്രമങ്ങൾ നേരിട്ട് മദീനയിലേക്ക് വന്നു. ഈ മദീനയിലും താമസിക്കാൻ പറ്റാതെ വീണ്ടും അക്രമങ്ങളുമായിട്ട് പുറപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ അള്ളാഹുവേ, നിന്റെ ഈ ചെറു സംഘം ഈ ആദർശത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നിന്റെ ദീനിനെ സംരക്ഷിക്കണമെന്നുള്ള ഒറ്റ ഉദ്ദേശത്തിൽ ഈ ബദറിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ എങ്ങാനും ഈ ചെറു സംഘം പരാജയപ്പെട്ടു പോയാൽ ഫലാ തഅബുദു അബദ, പിന്നീട് ഈ ലോകത്ത് നിന്നെ ആരാധിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരാൾ പോലും അവശേഷിക്കുകയില്ല അള്ളാഹുവേ എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ സമരത്തിന്റെ മുന്നണി പോരാളിയായി നിന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തതായിട്ട് നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ നമ്മൾ പറഞ്ഞു വരുമ്പോ അടിമത്തം എന്ന് പറയുന്നത് ഏറ്റവും വലിയ നിന്ദതയാണ്. ആ നിന്ദതയെ തച്ചുടയ്ക്കുക എന്നുള്ളത് ഓരോ മനുഷ്യന്റെയും ബാധ്യതയുമാണ്. അതുകൊണ്ടാണ് ഇന്ത്യ മഹാരാജ്യം വൈദേശിക ശക്തികളുടെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നൂറ്റാണ്ടുകളായിട്ടുള്ള പ്രയാണങ്ങൾക്കൊടുവിൽ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഈ ഇന്ത്യ മഹാരാജ്യം സ്വതന്ത്രമായത്. ഇന്നലെ ഏകദേശം എഴുപത്തി എഴുപത്തെട്ട് വർഷങ്ങൾ ഇന്ത്യ രാജ്യം സ്വതന്ത്രമായതിനു ശേഷം പിന്നിടുകയാണ്. ഈ പിന്നിട്ട ചരിത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ചെറിയ സമരങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ പോരാട്ടങ്ങൾ കൊണ്ടോ നേടിയെടുത്തതല്ല സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. മറിച്ച് നൂറ്റാണ്ടുകളായിട്ട് ആയിരക്കണക്കിന് ആളുകളുടെ ചോരയും വിയർപ്പും രക്തവും എല്ലാം അവരുടെ കുടുംബവും സമ്പത്തുമെല്ലാം ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് കൊടുത്തതിന്റെ ഫലമായിട്ടാണ് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ വിട്ടുകൊണ്ട് ബ്രിട്ടീഷുകാർ പോകുന്നത്. അപ്പോ എന്ത് പറഞ്ഞാലും നമുക്ക് പരിശുദ്ധമായ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമീങ്ങൾ വഹിച്ച പങ്ക് സ്വാതന്ത്ര്യ സമരത്തിൽ വളരെ നിർണായകമാണ്. ഇന്ന് ചരിത്രത്തിന്റെ താളുകളിൽ നിന്നും അവരുടെ പേരുകൾ വെട്ടിമാറ്റുന്നതിന് വേണ്ടിയിട്ട് ഇവരുടെ ഇവിടുത്തെ ഭരണകൂടം ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ പാഠപുസ്തകങ്ങളിൽ നിന്ന് പോലും ചരിത്രം കുട്ടികൾ പഠിച്ചിട്ട് യഥാർത്ഥമായ ചരിത്രം മനസ്സിലാക്കി അവർ ഇന്ത്യയെ യഥാർത്ഥ രീതിയിൽ കെട്ടിപ്പടുക്കുമെന്നുള്ള ഭയത്തിന്റെ പേരിൽ ആ പേരുകളൊക്കെ മാറ്റി നിർത്തിയിട്ട് ബ്രിട്ടീഷ് പട്ടാളത്തിന് പാദസേവ ചെയ്തുകൊണ്ട് ഇവിടെ മാപ്പെഴുതി സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തവരെ വീര പുരുഷന്മാരായിട്ട് കാണപ്പെടുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഒരു കാലഘട്ടത്തിൽ ഒരു മുസ്ലിമിന്റെ ദൗത്യം എന്ന് പറയുന്നത്, മറിച്ച് ഒരു മുസ്ലിമിന്റെ എന്നല്ല, ഒരു ഭാരതീയന്റെ ദൗത്യം എന്ന് പറയുന്നത് ഈ ഇന്ത്യ രാജ്യത്തിന് വേണ്ടിയിട്ട്, ഈ ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ഓരോ മനുഷ്യനെയും ഈ സമൂഹത്തിന് മുമ്പിൽ എടുത്തു കാണിക്കുക എന്നുള്ളതാണ്. നമുക്ക് ആരെ കുറിച്ച് പറയുന്നതിന് ഭയമില്ല. നമ്മൾ വാര്യംകുന്നത്തിനെ കുറിച്ച് പറഞ്ഞാൽ അപ്പുറത്ത് ഗാന്ധിജിയെ കുറിച്ച് പറയുന്നതിന് നമുക്ക് ഭയമില്ല. പക്ഷേ ഇവിടെ എന്ന് പറയുന്നത്, നിങ്ങൾ അടുത്ത് ഈ സ്വാതന്ത്ര്യ ദിനത്തിനോടനുബന്ധിച്ച് ഒരു സംഘപരിവാര ചാനലിന്റെ അവരുടെ ഓൺലൈൻ എഡിഷനിൽ വന്ന ഒരു ഫോട്ടോ നിങ്ങൾക്ക് കാണാൻ സാധിച്ചിരിക്കും. ഗാന്ധിജിയെ തോക്ക് ചൂണ്ടിയിട്ട് കൊല്ലുന്നതിന്റെ ചിത്രം അവരെടുത്ത് കൊടുത്തിരിക്കുകയാണ്. അതിന്റെ അപ്പുറത്ത് അവർ വലുതാക്കി കൊടുത്തിരിക്കുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു വിയർപ്പ് തുള്ളി പോലും ഒഴുക്കിയിട്ടില്ലാത്ത മാപ്പെഴുതി കൊടുത്ത ബ്രിട്ടീഷുകാരന്റെ ഷൂ നക്കിയ ആളുകളുടെ ഫോട്ടോകൾ എടുത്ത് വലുതാക്കി കൊടുത്തിരിക്കുകയാണ്. എന്ത് തന്നെയായാലും എന്റെ പ്രിയപ്പെട്ടവരെ, കാലങ്ങളായിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ കോഴിക്കോട് കടപ്പുറത്തേക്ക് പോർച്ചുഗീസുകാർ വന്നത് മുതൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ മുസ്ലിമീങ്ങൾ വഹിച്ച പങ്ക് ഉന്നതമായ കൃത്യനിർവഹണത്തിന്റെ അവരുടെ ആദർശ ധീരത വെളിപ്പെടുത്തുന്നതാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് നമ്മൾ പരി-, നമ്മൾ പഠിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ നടന്ന ബ്രിട്ടീഷുകാർ ശിപ്പായി ലഹള എന്ന് വിളിക്കുന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ കുറിച്ചാണ്. എന്നാൽ ആയിരത്തി എണ്ണൂറ് മുതൽ ഷാ വലിയുല്ലാഹി ദഹ്ലവിയുടെ പുത്രൻ ഷാ അബ്ദുൽ അസീസ് ദഹ്ലവിയുടെ നേതൃത്വത്തിലുള്ള പോരാട്ടങ്ങൾ ഇന്ത്യയുടെ മണ്ണിൽ നടക്കുകയുണ്ടായി. അങ്ങനെ ഒരുപാട് ഒരുപാട് ബാലാക്കോട്ടും ഷാംലിയും അടക്കമുള്ള ആയിരക്കണക്കിന് പോരാട്ടങ്ങളുടെ നാന്ദിയാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ നടന്നത്. അതിനു മുമ്പ് ഒരുപാട് പോരാട്ടങ്ങൾ നടന്നിട്ടുണ്ട്. ഒരുപാട് പണ്ഡിതന്മാരെ തൂക്കിലേറ്റിയിട്ടുണ്ട്. ഡൽഹിയുടെ തെരുവോരങ്ങളിൽ ഒരുപാട് പണ്ഡിതന്മാരെ കഴുമരത്തിലേറ്റിയിട്ട് കെട്ടിത്തൂക്കിയിട്ടുണ്ട് ഈ ബ്രിട്ടീഷ് പട്ടാളം. അതുപോലെ ഒരുപാട് മുസ്ലിം കുടുംബങ്ങളെ, ഒരുപാട് പാവപ്പെട്ട മക്കളെ യതീമുകളാക്കി, ഒരുപാട് ഒരുപാട് ആളുകളുടെ ഭാര്യമാരെ വിധവകളാക്കിയിട്ടുണ്ട്. അങ്ങനെ ചരിത്രത്തിന്റെ ഇന്നലെ താളുകൾ എടുത്തൊന്ന് പരിശോധിച്ച് നോക്കിയാൽ ബ്രിട്ടീഷ് പട്ടാള ബ്രിട്ടീഷ് വൈസ്രോയുടെ മുന്നിലേക്ക് കടന്നു ചെന്നുകൊണ്ട് ഒന്നുകിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം തരൂ, അല്ലെങ്കിൽ ഈ ഇന്ത്യയുടെ മണ്ണിൽ എനിക്കൊരു ആറടി മണ്ണ് അന്തി ഉറങ്ങാൻ തരണമെന്ന് പറഞ്ഞ് ശബ്ദിച്ച് ഗർജിച്ച മൗലാന മുഹമ്മദ് അലി ജൗഹറിന്റെ ശബ്ദത്തോളം വലിയ ശബ്ദം സ്വാതന്ത്ര്യ സമര സേനാനികളിൽ നിന്നും ഇന്ത്യ രാജ്യം കേട്ടിട്ടില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ബലിയർപ്പിക്കപ്പെട്ട ബലിയർപ്പിക്കപ്പെട്ട മക്കളാണ് എൻ്റെ മക്കളെന്ന് പറഞ്ഞ ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ജൗഹറിന്റെ, മൗലാന മുഹമ്മദ് അലിയുടെയും ഷൗക്കത്ത് അലിയുടെയും മാതാവിനേക്കാൾ ഏറ്റവും വലിയ പോരാട്ടത്തിന്റെ വീര്യമുറ ഉയർത്തിയ ഒരു സ്ത്രീയെ ഇന്ത്യ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കത്തില്ല. ഈ മലപ്പുറത്ത് മലപ്പുറത്തെ കോട്ടക്കുന്നിന്റെ വലത്തെ വലത്തെ മരഞ്ചെരുവിലേക്ക് കൊണ്ടുപോയി കണ്ണ് കെട്ടി കൈ പുറകിലേക്ക് കെട്ടിയിട്ട് വെടിവെക്കാൻ വേണ്ടി ബ്രിട്ടീഷ് പട്ടാളം ഉന്നം പിടിക്കുന്ന സമയത്ത് എന്റെ കൈ അഴിച്ചു വിട്ടിട്ട് എന്റെ കണ്ണ് മൂടിക്കെട്ടാതെ എന്റെ കണ്ണ് തുറന്നു വെക്കടാ എന്ന് ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ നോക്കി പറഞ്ഞ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ അടക്കമുള്ള ആയിരക്കണക്കിന് വരുന്ന മഹത്തുക്കളുടെ പോരാട്ട വീര്യം ഉൾക്കൊള്ളുന്ന ചരിത്രമാണ് ഇന്ത്യൻ മുസ്ലിമീങ്ങൾക്ക് പറയാനുള്ളത്. അതുപോലെ നിങ്ങൾക്ക് ഒരുപാട് ആത്മ ആത്മനൊമ്പരങ്ങളുടെ കഥകൾ സ്വാതന്ത്ര്യ ചരിത്രത്തിലൂടെ മുസ്ലിം പണ്ഡിതന്മാർ നേരിട്ടിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ അടുത്ത് വായിച്ച ഒരു സംഭവം നിങ്ങളെ പറഞ്ഞു കേൾപ്പിക്കുകയാണ്. അബ്ദുള്ള എന്ന് പറയുന്ന ഒരു മൗലാനയുടെ അദ്ദേഹത്തിന്റെ ജീവകഥയിൽ അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ ആയിരക്കണക്കിന് കഥകൾ പറയാനുണ്ട്. അതിലൊരു കഥ പറയുകയാണ്. മൗലാന അബ്ദുള്ള എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ അദ്ദേഹം പറയുകയാണ്, എന്നെ ഹബീബുർ റഹ്മാൻ എന്ന് പറയുന്ന എൻ്റെ മാതാപിതാക്കൾക്ക് പരിചയമുള്ള ഒരു മൗലാനയുടെ അടുക്കലേക്ക് എന്നെ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് കൊണ്ടുവിട്ടു. സ്വാതന്ത്ര്യ സമരത്തിന്റെ തീപ്പൊരികൾ ഇന്ത്യയുടെ മണ്ണിൽ അത് ഉയർന്നു നിൽക്കുന്ന സമയത്താണ് ഞാൻ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് പോയത്. പരിശുദ്ധമായ ഖുർആനിന്റെയും ഹദീസിന്റെയും അധ്യാപനങ്ങൾ നമുക്ക് നടത്തി തരുന്നതിനോടൊപ്പം ബഹുമാനപ്പെട്ട നമ്മുടെ മൗലാന ഹബീബുർ റഹ്മാൻ ഉസ്താദ് ഒരുപാട് സ്വാതന്ത്ര്യ സമരത്തിന്റെ വീര്യങ്ങളുടെ കഥകൾ നമുക്ക് പറഞ്ഞു തന്നു. അങ്ങനെ പോരാട്ട വീര്യവുമായിട്ട് നമ്മൾ പഠിച്ചിറങ്ങുമ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ എന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് കൊണ്ടുപോയി. കുറെ നാളുകൾക്ക് ശേഷം ഞാൻ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങി വരുന്ന സമയത്ത് എൻ്റെ മാതാപിതാക്കൾ ആ എൻ്റെ മാതാപിതാക്കൾ മരണപ്പെട്ടു പോയിരുന്നു. അതുപോലെ എൻ്റെ മക്കൾ അവർ വിശന്ന് വലഞ്ഞ് എല്ലും തോലുമായിട്ടുണ്ട്. അങ്ങനെ രാത്രി എൻ്റെ ഭാര്യയുമായിട്ട് കിടക്കുന്ന സന്ദർഭത്തിൽ എനിക്ക് ഉറക്കം വരുന്നില്ല. ഞാൻ അങ്ങനെ വെളിയിലേക്ക് ഇറങ്ങി എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ട് എന്തെങ്കിലും കിട്ടിയാൽ എൻ്റെ മക്കൾക്ക് ആഹരിപ്പിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ നേരെ പത്താൻകോട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. ആ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയപ്പോ അവിടെ ഒരു പാസഞ്ചർ ട്രെയിൻ വന്ന് നിന്നു. എല്ലാ കൂലിക്കാരും കൂലി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ലഗേജുകൾ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഓടി ട്രെയിനിലേക്ക് കയറി. എനിക്ക് ലഗേജുകൾ എടുത്ത് പരിചയമില്ല, എന്നാലും അവരോടൊപ്പം ഞാനും കൂടെ കയറി. ഒരു സർദാർജിയുടെ അടുക്കലേക്ക് ഞാൻ കടന്നു ചെന്നിട്ട് അദ്ദേഹത്തിന്റെ ഭാണ്ഡക്കെട്ടുകൾ എടുത്ത് എൻ്റെ തലയിലേക്ക് വെച്ചു. ഭാരം കാരണം എൻ്റെ എല്ലുകൾ പൊട്ടിപ്പോകുന്നത് പോലെ എനിക്ക് തോന്നി. ഒരുപാട് ദിവസമായി നല്ല ഒരു ആഹാരം കഴിച്ചിട്ട്, നല്ലോണം ഒന്ന് ഉറങ്ങിയിട്ട് ഒരുപാട് ദിവസമായി. ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ ക്രൂരതകളേറ്റിട്ട് ഒരുപാട് ദിവസങ്ങൾ കൊണ്ട് ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ആ പീഡനങ്ങളേറ്റ ആ മനുഷ്യൻ ആ ഭാണ്ഡക്കെട്ടുകളുമായിട്ട് ആ സർദാർജിയുടെ പുറകെ നടക്കുകയാണ്. അങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ കടന്ന് രാത്രിയാവുമ്പോൾ രാവിലെ മദ്രസയിലേക്ക് പോകും, അവിടെ കുട്ടികൾക്ക് ദറസ് നടത്തും. ശേഷം രാത്രി ആരും കാണാതെ പത്താൻകോട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിട്ട് ഇങ്ങനെ ലഗേജുകൾ ചുമക്കും. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോയി. അവസാനം എൻ്റെ ഉസ്താദ് അറിയുകയും അദ്ദേഹം എന്നെ വിളിച്ചിട്ട് ഇനി നീ ഈ പണിക്ക് പോകരുതെന്ന് പറഞ്ഞ് അദ്ദേഹം കരഞ്ഞുകൊണ്ട് എനിക്ക് കുറച്ച് തുക എടുത്തു തന്നു എന്ന് അദ്ദേഹം പറയുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതുപോലെ മഹ്മൂദുൽ ഹസൻ ദയൂബന്ദി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം മാൾട്ട ജയിലിൽ അനുഭവിച്ച ഒരുപാട് പീഡനങ്ങളുടെ കഥകളുണ്ട്. അവസാനം അദ്ദേഹം മരണപ്പെടുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ മയ്യത്ത് കുളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ആ മയ്യത്ത് കുളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കയറിയ ആളുകൾ നോക്കുമ്പോ ഒരുപാട് സ്ഥലത്ത് നിന്നും ചലം ഇങ്ങനെ ഒലിക്കുന്നുണ്ട്. അത് എന്താണെന്ന് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ശിഷ്യൻ അദ്ദേഹത്തോടൊപ്പം ജയിലിൽ കഴിഞ്ഞിരുന്ന ബഹുമാനപ്പെട്ട ഹുസൈൻ അഹമ്മദ് മദനി റഹ്മത്തുള്ളാഹി അലൈഹിയോട് ചോദിക്കുമ്പോ ആ ഹുസൈൻ അഹമ്മദ് മദനി റഹ്മത്തുള്ളാഹി പറയുകയാണ്, ഇദ്ദേഹത്തെ നമ്മളുടെ കൂട്ടത്തിൽ നിന്നും ഒറ്റയ്ക്ക് പിടിച്ചുകൊണ്ടുപോകും ബ്രിട്ടീഷ് പട്ടാളം. എന്നിട്ട് ബ്രിട്ടീഷ് പട്ടാളത്തിന് അനുകൂലമായിട്ട് ഫത്വ പുറപ്പെടുപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾ അദ്ദേഹത്തിന് ഏൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന് വന്ന മുറിവുകളുടെ പേരിലുണ്ടായ വ്രണമാണ് ഈ പൊട്ടിയൊലിക്കുന്നതെന്ന് അദ്ദേഹം അവിടെ പറഞ്ഞ് അദ്ദേഹം മഹ്മൂദ് ബഹുമാനപ്പെട്ട ഹുസൈൻ അഹമ്മദ് മദനി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞുവെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഒരുപാട് ചരിത്രങ്ങൾ പറയുവാനുണ്ട് ഇന്ത്യൻ മുസ്ലിമീങ്ങൾക്ക്. എന്തായാലും ഈ സ്വാതന്ത്ര്യം നമ്മുടെ പൂർവി പൂർവികന്മാർ നമുക്ക് നേടിത്തന്നത് അത് ഇവിടെ ശുദ്ധമായി ശ്വസിച്ചുകൊണ്ട് നിർഭയത്വത്തോടു കൂടി സ്വന്തം ആരാധനകൾ അനുഷ്ഠിച്ച് അവരുടെ അവരവരുടേതായ മതങ്ങൾ അനു അനുശ അനുശാസിക്കുന്ന എന്താണോ അതനുസരിച്ച് ജീവിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ വളരെ ഖേദകരമെന്ന് പറയട്ടെ, തുടർച്ചയായ പതിനൊന്നാമത്തെ തവണ ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനത്തിൽ ഇന്ത്യക്കാരെ അഭിസംബോധന ചെയ്ത ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്നലെ സൂചിപ്പിച്ചത് ഏക സിവിൽ കോഡിലേക്കുള്ള പ്രയാണത്തിലേക്ക് അവർ പോകുമെന്നുള്ള ഒരു സൂചന അദ്ദേഹം തന്നിരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ഇസ്ലാമിന്റെ ശരീഅത്തിൽ കൈ നടത്തി മുത്തലാഖ് ബില്ലിലടക്കം അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ കൈ നടത്തിക്കൊണ്ട് കൈകടത്തിക്കൊണ്ടിരിക്കുമ്പോ ഇപ്പോ പരിശുദ്ധമായ ഇസ്ലാമിന്റെ ഒരു പ്രധാനപ്പെട്ട സമ്പത്തായ വഖഫിന്റെ സ്വത്തിലേക്കും അവർ കടന്നു കയറാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്താണ് വഖഫെന്നും അതിന്റെ ആവശ്യകത എന്താണെന്നും നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. നമുക്ക് മധ്യേഷ്യയിലേക്കൊന്ന് കടന്നു പോയാൽ സോവിയറ്റ് റഷ്യയുടെ ഭരണ അവരുടെ ഭരണമുണ്ടായപ്പോ ഒരുപാട് ഇസ്ലാമിക സ്വത്തുക്കൾ പരിശുദ്ധമായ ഇസ്ലാമിന്റെ കയ്യിൽ നിന്നും അന്യാധീനപ്പെട്ടു പോയിട്ടുണ്ട്. ഒരുപാട് സ്വത്തുക്കൾ അബ്ബാസി ഭരണകാലഘട്ടത്തിലും അതുപോലെ മുസ്ലിം രാജാക്കന്മാരുടെ ഭരണകാലഘട്ടത്തിൽ ഒരുപാട് സ്വത്തുക്കൾ, ഏക്കർ കണക്കിന് സ്വത്തുക്കൾ മുസ് വഖഫ് ചെയ്ത ഭൂമികൾ അതെല്ലാം അന്യാധീനപ്പെട്ടു പോയി. എന്തായാലും ഈ ഇന്ത്യയിൽ നമുക്ക് ഒരുപാട് വഖഫ് സ്വത്തുക്കളുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ഈ അടുത്തൊരു പ്രഭാഷണത്തിൽ നിന്ന് കേട്ടതനുസരിച്ച് ഡൽഹി നഗരം പോലും നിൽക്കുന്നത് വഖഫ് സ്വത്തിന്റെ ഭൂമിയിലാണെന്നുള്ളതാണ്.
വളരെ കുറച്ച് വഖഫ് സ്വത്തുക്കളാണ് നമുക്ക് ബാക്കിയുള്ളത്. വഖഫ് എന്ന് പറഞ്ഞാൽ മരണാനന്തരം ഒരു മനുഷ്യൻ തനിക്ക് പ്രതിഫലം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു സ്വത്ത് മാറ്റിവെക്കുന്നതിനാണ് വഖഫ് എന്ന് പറയുന്നത്. പരിശുദ്ധമായ ഇസ്ലാമിന്റെ കർമ്മങ്ങൾ രണ്ട് രീതിയിലാണ് പ്രതിഫലം ലഭിക്കുന്നത്. ഒന്ന് നമ്മുടെ നമസ്കാരം പോലെ, സക്കാത്ത് പോലെയുള്ള കാര്യങ്ങൾ, അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ആഖിറത്തിലാണ് പ്രതിഫലം നൽകുന്നത്. ചിലപ്പോ ദുനിയാവിൽ എന്തെങ്കിലുമൊക്കെ അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് ചില നന്മകൾ ഉണ്ടായേക്കാം, എന്നാലും പൂർണ്ണമായിട്ടുള്ള അതിന്റെ പ്രതിഫലം ലഭിക്കുന്നത് ആഖിറത്തിലാണ്. പക്ഷേ വഖഫ് എന്ന് പറയുന്നത് അത് ദുനിയാവിലും ആഖിറത്തിലും ഒരു മനുഷ്യന് പ്രതിഫലം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള സ്വത്താണ്, ജാരിയായ സ്വതക്കയാണ്. ജാരിയായ സ്വതക്ക എന്ന് പറയുമ്പോൾ ഒരാൾ മരിച്ചു പോയാലും അവന്റെ ഖബറിലേക്ക് എന്നെന്നും മുറിയാതെ ഖിയാമത്ത് നാൾ വരെയും അവന് കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്രതിഫലമാണ് ഈ വഖഫ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വഖഫിന്റെ ഭൂമികൾ ഒരുപാട് ആളുകൾ കയ്യേറിയിട്ടുണ്ട്. ഇടയ്ക്ക് മാധ്യമത്തിൽ ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു ഫാറൂഖ് കോളേജിന്റെ വഖഫ് സ്വത്തിനെ പറ്റിയിട്ട്. അതിന്റെ ഒരുപാട് ഭൂമികൾ പലരും ഇന്ന് കയ്യേറി കഴിഞ്ഞു. അങ്ങനെ പല പല പരിശുദ്ധമായ ഇസ്ലാമിന്റെ ജീവനാഡി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കുന്നതാണ് വഖഫ് സ്വത്തുകൾ. ഇന്ത്യയിൽ തന്നെ ജാമിയ മില്ലിയ അടക്കമുള്ള, ജാമിയ ഹംദർദ് അടക്കമുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ അതെല്ലാം നിൽക്കുന്നത് ഈ വഖഫിന്റെ ഭൂമിയിലാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടം മുതൽ വഖഫ് സ്വത്തുക്കൾ ധാരാളമായിട്ട് സഹാബാക്കൾ ഇസ്ലാമിന്റെ പൊതു സ്വത്തിലേക്ക് നീക്കി വെച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ബഹുമാനപ്പെട്ട ത്വൽഹ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിനുണ്ടായിരുന്ന ബൈറുഹ എന്ന് പറയുന്ന തോട്ടം അത് വഖഫിലേക്ക് നീക്കി വെച്ചതായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ഒരു കിണർ വാങ്ങിച്ച് ബിഅർ ഉസ്മാൻ, ഇന്നും മദീനയിൽ ചെന്നാൽ ആ കിണർ കാണാൻ സാധിക്കുമെന്നാണ് അടുത്തിടെ മനസ്സിലായത്. അതായത് ജൂതന്മാർ ഒരു ജൂതന്റെ കയ്യിൽ നിന്ന് ബഹുമാനപ്പെട്ട ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു വാങ്ങി പരിശുദ്ധമായ ഇസ്ലാമിന് മുസ്ലിമീങ്ങൾക്ക് വെള്ളം കുടിക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ വെള്ളത്തിന്റെ ക്ഷാമമുണ്ടായ സമയത്ത് ഇരട്ടി വില ചോദിച്ചുകൊണ്ട് വെള്ളം കൊടുത്തിരുന്ന ജൂതന്റെ കയ്യിൽ നിന്നും ആ കിണറിനെ വാങ്ങിച്ച് ബഹുമാനപ്പെട്ട ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിന്റെ പൊതു സ്വത്തായിട്ട് മാറ്റുകയുണ്ടായി. അങ്ങനെ ധാരാളം നിരവധി സ്വത്തുക്കൾ പരിശുദ്ധ മൊറോക്കയിലാണ് ലോകത്തെ തന്നെ ആദ്യത്തെ യൂണിവേഴ്സിറ്റി ഉണ്ടായത്. ആ യൂണിവേഴ്സിറ്റി വഖഫ് ചെയ്തത് ഒരു സ്ത്രീയാണ്. അങ്ങനെ ഒരുപാട് വഖഫ് സ്വത്തുക്കൾ പരിശുദ്ധമായ ഇസ്ലാമിന്റെ കാലഘട്ടത്തിൽ ഇസ്ലാമിക ഭരണകാ ഭരണാധികാരികൾ ഭരിച്ച സമയത്ത് ഇസ്ലാമിന്റെ പൊതു സ്വത്തിലേക്ക് അവർ നീക്കി വെച്ചിട്ടുണ്ട്. അപ്പോ ഈ വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കുക എന്നുള്ളത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പരിശുദ്ധമായ ഇസ്ലാമിന്റെ പ്രധാനപ്പെട്ട ശരീഅത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമായതുകൊണ്ട് തന്നെ മുസ്ലിമുകളെ സംബന്ധിച്ച് അത് സംബന്ധിച്ചിടത്തോളം അത് പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ ഈ വഖഫിന്റെ കൈകാര്യത്തെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ അത് ആരാണ് കൈകാര്യം നടത്തേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധമായ ഖുർആൻ ശരീഫിൽ അഞ്ച് ക്വാളിറ്റിയുള്ള ആളുകളാണ് വഖഫിന്റെ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യേണ്ടതെന്ന് പറയുന്നു. മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ വഅഖാമ സ്സലാത വആത സക്കാ വലം യഖ്ശ ഇല്ലല്ലാഹ്. മൻ ആമന ബില്ലാഹ്, അല്ലാഹുവിനെ കൊണ്ട് വിശ്വസിക്കുകയും വൽ യൗമിൽ ആഖിർ, അന്ത്യദിനത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവരാണ് വഖഫിന്റെ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യേണ്ടത്. വഖഫ് ഭൂമി ഒരാൾ വഖഫ് ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് അതിന്റെ ഉടമസ്ഥാവകാശം മുഴുവൻ അള്ളാഹുവിലേക്ക് മാറും. അതിന്റെ കൈകാര്യ അതിന്റെ കൈകാര്യകർത്താക്കളാക്കിയിട്ടാണ് വഖഫ് ബോർഡിനെയും അല്ലെങ്കിൽ മുത്തവല്ലിയെയും ഒക്കെ നിയമിക്കുന്നത്. യഥാർത്ഥത്തിൽ അത് അള്ളാഹുവിന്റെ ഭൂമിയാണ്. ആ അള്ളാഹുവിന്റെ ഭൂമി അത് സംരക്ഷിക്കേണ്ടത് നമ്മുടെ ബാധ്യത തന്നെയാണ്. പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വഅഖാമ സ്വലാ വആത സക്കാ, നമസ്കാരം നിലനിർത്തുന്നവരായിരിക്കണം, സക്കാത്ത് കൊടുക്കുന്നവർ കൊടുക്കുന്നവരായിരിക്കണം. വലം യഖ്ശ ഇല്ലല്ലാഹ്, ഈ ഭൂമിയിൽ അള്ളാഹുവിനെ മാത്രം ഭയന്നുകൊണ്ട് ജീവിക്കുന്ന നല്ല ആളുകൾക്ക് മാത്രമാണ് ഇത് കൈകാര്യം ചെയ്യാനുള്ള അവകാശമുള്ളത്. പുതിയ വഖഫ് ഭേദഗതി ബില്ലനുസരിച്ച് അതിൽ മറ്റുള്ള ആളുകൾക്ക് കൈകടത്താനുള്ള അവകാശം വരുത്തി തീർക്കുന്ന രീതിയിലുള്ളതാണ് അതിൻ്റെ ഭേദഗതിയുമായിട്ട് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. അത് പഠിക്കുന്നതിന് വേണ്ടിയിട്ടൊരു സമിതി ഏൽപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ആ സമിതിയൊക്കെ ആരുടെ നിയന്ത്രണത്തിലുള്ളതാണെന്ന് ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തായാലും ഈ സമൂഹത്തിന് നേരെ വരുന്ന എല്ലാ പ്രശ്നങ്ങളെയും അവരുടെ കുതന്ത്രങ്ങളെയും അള്ളാഹു തകർത്തെറിയുമാറാകട്ടെ. ബഹുമാനപ്പെട്ട ഷാ വലിയുല്ലാഹി ദഹ്ലവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, വഖഫ് സ്ഥായിയായ ഒരു സ്വത്താണ്, അതിനെ സംരക്ഷിക്കൽ വിശ്വാസിയുടെ ബാധ്യതയാണ്. വഖഫിന്റെ സ്വത്ത് വളർത്തലും, അതായത് അതിന്റെ പ്രോപ്പർട്ടി വളർത്തൽ മുസ്ലിമിന്റെ ബാധ്യതയാണെന്ന് ബഹുമാനപ്പെട്ട ഷാ വലിയുല്ലാഹി ദഹ്ലവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്പോൾ വഖഫ് എന്ന് പറയുന്നത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിന്റെ ശരീഅത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിനെ സംരക്ഷിക്കേണ്ടി അതിനെ സംരക്ഷിക്കുന്നതിൽ നിയമപരമായിട്ട് മുന്നോട്ട് പോയി അത് നടന്നില്ല എങ്കിൽ തെരുവുകളെ ശബ്ദിക്ക് തെരുവുകളിൽ ശബ്ദിച്ചുകൊണ്ട് ആ സ്വത്തുക്കൾ, പരിശുദ്ധമായ ഇസ്ലാമിന്റെ സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടു പോകുന്നതിൽ നിന്ന് തിരിച്ചു പിടിക്കൽ ഓരോരുത്തരുടെയും ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ ഒരു മുഅ്മിനിന്റെ ബാധ്യതയാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ പൂർവികന്മാർ നമുക്ക് നേടിത്തന്ന സ്വാതന്ത്ര്യം അതിവിടെ യഥാർത്ഥമായ രീതിയിൽ നമുക്ക് നടപ്പിലാക്കാൻ സാധിക്കണം. അതിനു വേണ്ടിയിട്ടാണ് അവരുടെ ജീവനും ജീവിതവും അവർ സമർപ്പിച്ചത്. എത്രയോ ആളുകൾ എത്രയോ ആളുകൾ അവരുടെ മക്കളെ അനാഥമാക്കി, അവരുടെ ഭാര്യകളെ വിധവകളാക്കി. ഈ മലബാറിന്റെ മണ്ണിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന ആ മലബാർ വിപ്ലവത്തിന് ശേഷം ആയിരക്കണക്കിന് മക്കൾ അനാഥമായിട്ടുണ്ട്. അവരെയൊക്കെ സംരക്ഷിക്കുന്നതിൽ ഈ വഖഫ് പ്രോപ്പർട്ടി വളരെ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ വഖഫ് എന്ന് പറയുന്നത് മുസ്ലിമീങ്ങളുടെ പൊതു സ്വത്താണ്. അതിനെ സംരക്ഷിക്കൽ മുസ്ലിമീങ്ങളുടെ ബാധ്യതയാണ്. എന്തായാലും ഈ പരിശുദ്ധമായ സ്വാതന്ത്ര്യ ദിനത്തിൽ നമുക്ക് വേണ്ടി സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് വേണ്ടിയിട്ട് പോരാടിയ എല്ലാ മഹത്തുക്കൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകുകയും അതിനു വേണ്ടിയിട്ട് ജീവത്യാഗം നയി ജീവ ജീവത്യാഗം ചെയ്തവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഷഹീദിന്റെ പദവിയിലേക്ക് ഉയർത്തുകയും ചെയ്യുമാറാകട്ടെ. പരിശുദ്ധമായ ഇസ്ലാമിന് വേണ്ടിയിട്ട്, പരിശുദ്ധമായ ദീനിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഇനിയൊരു പോരാട്ടം നയിക്കേണ്ടി വന്നാൽ അതിൽ പൂർണ്ണമായിട്ടും പങ്കെടുത്തുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിനെ സംരക്ഷിക്കാൻ ഒരു സങ്കോചവും കൂടാതെ ഇറങ്ങാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.